ഇന്നത്തെ സാറ്റർഡേ എപ്പിസോഡിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ വന്ന് പറയുന്ന ഒരു കാര്യം, അരുതാത്ത ചേഷ്ട കാണിച്ച ഒരാളെ ചോദ്യം ചെയ്യുന്നു. അപ്പൊ ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്യണം. തെറ്റ് ചെയ്തവര് ആരായാലും അത് ചോദ്യം ചെയ്യണം. ഇനിയിപ്പോൾ മാപ്പ് പറഞ്ഞു, ശരി തന്നെയാണ്, എങ്കിലും ലാലേട്ടന്റെ ഭാഗത്തു നിന്ന് അത് ചോദ്യം ചെയ്യണം. കാരണം ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് കൂടിയുള്ളതാണ്. അത് പ്രേക്ഷകരുടെ മുൻപിൽ തെളിയിക്കും വേണം. ഇനിമേൽ സിബിൻ അത് പറയാനും പാടില്ല. അത് തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുപോലെ ആരും കാണിക്കാൻ പാടില്ല, പറയാൻ പാടില്ല എന്നല്ല, ഇനി ആരും അത് ആവർത്തിക്കരുത്. Okay, fine. അപ്പോ അതങ്ങനെ ചെയ്യുമ്പോൾ ജാസ്മിനാണ് അത് എന്താണ്, അവനങ്ങനെ കാണിച്ചു, അവനങ്ങനെ കാണിച്ചു, വേസ്റ്റ് ചിലയ്ക്കുന്നു എന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തത് ആണ് സിബിൻ അങ്ങനെ കാണിച്ചത്. സിബിൻ കാണിച്ചതിന് ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. ആ ഗസ്റ്റർ കാണിക്കാൻ പാടില്ലാത്തതായിരുന്നു. അപ്പോൾ പ്രൊവോക്കാണ് അതിന് കാരണം. അപ്പോൾ ആര് കാണിച്ചു എന്ത് കാണിച്ചു പറഞ്ഞുള്ള ആ ടോക്കിൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത് ഇങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു പറഞ്ഞിട്ട് ജാസ്മിൻ അത് കാണിക്കുന്നുണ്ട്, ഇതാണ് കാണിച്ചത് എന്നുള്ളത് തിരിച്ച് കാണിക്കുന്നുണ്ട്, അതായത് മറ്റുള്ളവർക്ക് മനസ്സിലാകാനായിട്ട്. സോ അപ്പോ ഒരാൾ കാണിച്ചത് തെറ്റാവുമ്പോൾ അത് വേറൊരാൾ അതേപോലെ വീണ്ടും കാണിക്കുകയാണെങ്കിൽ അതും തെറ്റാണ്. ലാലേട്ടൻ അതും ചോദിക്കണം, ഒന്ന് പറയുക. അല്ലെങ്കിൽ ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞ് അത് കണ്ട അബിയുണ്ട്. പക്ഷെ അബി ഇതാണ് കാണിച്ചതെന്ന് പറഞ്ഞല്ലോ, ഇത് റോങ് ആണ് കാണിച്ചതെന്ന് റോങ് അല്ലേ പറഞ്ഞത്. ജാസ്മിൻ മാത്രം അതേ ആക്ഷൻ തിരിച്ചു കാണിച്ചു എല്ലാവരുടെ മുൻപിലും, കാണാത്തവർ പോലും അത് എന്താണെന്നുള്ളത് കണ്ടു. സോ അതും ലാലേട്ടൻ ചോദിക്കണം. ഇത് എൻ്റെ അഭിപ്രായമാണ്. സോ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മൾ ഇതിലൂടെ പറയുന്നു. അത് മാത്രമല്ല, അതൊരു കാര്യം സിബിനെ ക്വസ്റ്റ്യൻ ചെയ്യണം, അതേപോലെ ജാസ്മിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരേ ഗസ്റ്റ് രണ്ടുപേരും കാണിച്ചു. പക്ഷെ നമ്മൾ ആ ലൈവ് കാണുന്ന സമയത്ത് അത് നമ്മൾക്ക് തെളിവായിട്ട് കാണിക്കുന്നില്ല. അതേപോലെ ജാസ്മിൻ കാണിക്കുന്നതും തിരിഞ്ഞു നിൽക്കുന്നതോട് നമുക്ക് ബാക്ക് വശമാണ് കാണുന്നത്. ഇതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇന്നതാണ് കാണിച്ചെന്നുള്ള അടയാളം ജാസ്മിൻ കാണിച്ചു കൊടുക്കുന്നത്. സോ അതും അപ്പൊ അത് ചോദിക്കണം. എന്താ പറയാ, ബിഗ് ബോസ് ടീമിന് ഇത് അറിയുമല്ലോ, അപ്പൊ അവരത് ചോദിക്കണം. അടുത്തത്, ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് നിറത്തിനെ ആക്ഷേപിച്ച അധിക്ഷേപിച്ച ജാസ്മിനെ ഒരിക്കലും ഒരാളുടെ നിറത്തെയോ മറ്റൊന്നിനെയും അധിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളത് ബിഗ് ബോസിന്റെ റൂളിലുണ്ടെങ്കിൽ, ഈ പറയുന്നത് ഈ എൻഡമോൾ ഷൈനും ബിഗ് ബോസും പറയുന്നത് അവരുടെ റൂൾ ഇന്നതാണ് എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ, ഈ നിറത്തെ ആക്ഷേപിച്ചത് അപമാനിച്ചത് വ്യക്തിഹത്യ നടത്തുക എന്ന് പറയില്ലേ, അതേപോലെ ആ ജയിലിൽ വെച്ച് ചെയ്ത സംഭവങ്ങളിലും ഈ നിറത്തെ, പ്രത്യേകിച്ച് നിറത്തെ ആക്ഷേപിച്ച് മത്സ്യകന്യകൻ, കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതിനും ലാലേട്ടൻ ചോദ്യം ചെയ്യണം. ജാസ്മിൻ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഇവളാര് കുളിക്കും തേക്കും പല്ല് തേക്കും ചെയ്യാത്ത ഇത്തിരി തൊലി വെളുപ്പിന്റെ പേരിൽ ഇവള് കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ, ഇവള് വെള്ളക്കാരിയും ആ ജിൻഡോയാര് കറുത്ത വർഗമോ, ഇവളെങ്ങനെ അത് പറയാം? ഒരാളുടെ നിറത്തെ ഇവളെങ്ങനെ വിളിച്ച് ആക്ഷേപിക്കും? അപ്പോൾ അത് ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിൽ നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ഈ ഷോയിലൂടെ, ഈ പബ്ലിക് ഷോയിലൂടെ ഇത്രയും കോടിക്കണക്കിന് പ്രേക്ഷകർ കാണുന്ന ഷോയിൽ എന്തും വിളിച്ചു പറയാം. അപ്പൊ ജാസ്മിന് മാത്രം പ്രിവിലേജോ? എന്ത് പ്രിവിലേജാണ് ജാസ്മിനുള്ളത്? കുറേ കാര്യങ്ങൾ ജാസ്മിന് ബിഗ് ബോസ് ചെയ്യുന്നുണ്ട്. അച്ഛൻ വിളിച്ച കാര്യത്തിൽ പ്രിവിലേജ്, ലെറ്റർ കൊടുത്തതിൽ പ്രിവിലേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെന്താണ്, കുറെ ഇമോഷൻ സൈഡ് കാണിച്ച് കാണിച്ച് പ്രേക്ഷകരുടെ സിമ്പതി പിടിച്ചു പറ്റി ഇപ്പൊ കുറെ പേര് നമ്മളൊന്നും പറയാൻ പാടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാലും അവരുടെ ആൾക്കാർ കയറി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന അത്. പിന്നെ ഇതുവരെ ഇല്ലാത്ത എന്താ പറയുക, ഏത് ഭാഷകളിലും ഇല്ലാത്ത പോലെയാണ് ഈ ബിഗ് ബോസിൽ ഇവൾക്ക് കൺഫെഷൻ റൂമിൽ ഉറങ്ങാനുള്ള സൗകര്യം വരെ ബിഗ് ബോസ് ചെയ്തു കൊടുത്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ സീസൺ 6-ൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മലയാളം സീസണിൽ പ്രിവിലേജ് കിട്ടിയ ഒരാൾ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ചോദിച്ചാൽ ഈ ജാസ്മിൻ ജാഫർ തന്നെയാണ്. സോ അപ്പൊ അങ്ങനെയെങ്കിൽ ഈ നിറത്തെ അധിക്ഷേപിച്ചത് ചോദ്യം ചെയ്യപ്പെടാതെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാകും, ഒരുപാട് പേർക്ക് ഈ അഭിപ്രായങ്ങളുണ്ടാകും. പക്ഷെ അത് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിക്കുന്നു എങ്കിൽ, ചാനൽ മാനിക്കുന്നു എങ്കിൽ ഇത് ജാസ്മിനെയും ചോദ്യം ചെയ്യണം. മേലിൽ ഇതുപോലെ നിറത്തെ ആരെയും അധിക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്. ഇവൾ അത്ര വലിയ വെള്ളക്കാരിയൊന്നുമല്ല. ഇവൾക്ക് തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. കുളിക്കൂല, ബാത്റൂമിൽ പോലും ചെരുപ്പിടാതെ മൊത്തം സെറ്റുകൾ വൃത്തികേടാക്കുന്ന ലെവലേശം വൃത്തിയില്ലാത്ത ഒരാളാണ് ജാസ്മിൻ. അത് പല ഭാഗങ്ങളിലും നമ്മൾ വീണ്ടും വീണ്ടും ആ കുട്ടിയെ വൃത്തിയില്ല എന്ന് പറഞ്ഞ് കുത്തി നോവിക്കരുതെന്ന് പറഞ്ഞാൽ പലയിടത്തുള്ള കാണിക്കുന്ന പല വീഡിയോസിലും നമ്മളത് ആദ്യം ഒരിക്കൽ പറഞ്ഞു, പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പേഴ്സണലി പറഞ്ഞിട്ടേ ഇല്ല, ഇത്രയും വൃത്തിയില്ല എന്ന് പിന്നീട് പറയേണ്ടി വന്നില്ല. കാരണം പറയണമെങ്കിൽ ഡെയിലി പറയണം, സോ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ടൈം പോലും ഈ സെറ്റിയിൽ കാല് വെച്ചിരുന്ന് കാല് കഴുകാതെയും ബാത്റൂമിൽ പോയ കാലോടുകൂടി പൊതുസ്ഥലങ്ങളിൽ അങ്ങനെ വൃത്തികേടാക്കുകയും അതേപോലെയാണ് ഇത് പറയുമ്പോഴാണ് നമ്മൾ അതെല്ലാം എടുത്ത് പറയേണ്ടത്. പൊതുവായിട്ടുള്ള ഫുഡിലും അതുപോലെ തുമ്മിയിട്ടും സ്പൂണ് വായിലിട്ട് ഉറിഞ്ചി അതിലിട്ട് ഇളക്കിയിട്ടും കൊടുത്ത വ്യക്തിയാണ് ജാസ്മിൻ. ആ ജാസ്മിനെ കുറച്ച് തൊലി വെളുപ്പിൽ മാത്രം അവൾ വെള്ളക്കാരിയും മറ്റുള്ളവൻ കരിഞ്ഞ മത്സ്യകന്യകനോ ആകുന്നത് ഏത് വകുപ്പിലാണ്? അപ്പോൾ ഏഷ്യാനെറ്റിന് അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ, ബിഗ് ബോസിന് അങ്ങനെ ഒരു റൂൾ ഉണ്ടെങ്കിൽ ചോദിക്കണം, നിറത്തെ അധിക്ഷേപിച്ച് എന്തിനാണെന്ന് ചോദിക്കണം. സിബിൻ കാണിച്ച ഗസ്റ്റർ തെറ്റാണ്, അത് റൂളിന് എഗെയിൻസ്റ്റ് ആണെങ്കിൽ ഇവൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും റൂളിന് എഗെയിൻസ്റ്റ് ആണ്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ഞാൻ ഇതിലൂടെ പറയുന്നു. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിപ്പുണ്ടാകാം. നിങ്ങളുടെ അഭിപ്രായം ഏത് തന്നെയാണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.